അർജുനും ജാസ്മിനും ഒക്കെ ഋഷിക്ക് ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തു. എന്താണ് ലൈവിൽ സംഭവിച്ചത്? എന്താണ് ഡിബേറ്റിൽ സംഭവിച്ചത്? എന്താണ് ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Bigg Boss Malayalam Season 6 ലൈവിൽ നടന്ന സംഭവ വികാസങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ആ ടാസ്ക് ജയിച്ചത് നെക്സ്റ്റ് ടീമാണ്. അതായത് നമ്മുടെ ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി, ഈ നാൽവർ സംഘം ആ ഒരു ടാസ്ക് വിജയിക്കുകയുണ്ടായി. അപ്പൊ ഈ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അതിനകത്തൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. അതെ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു ട്വിസ്റ്റ് തന്നെയാണ്. അതിൽ ഒരാൾക്ക് ബിഗ് ബോസ് ഇത് പ്രകാരം ഒരാൾക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടുള്ളൂ. അതായത് അടുത്ത വീക്ക് നടക്കാൻ പോകുന്ന ടിക്കറ്റ് ഫിനാലെ ബോണസിൽ ഒരാൾക്ക് ഈ ഒരു സംഭവം കിട്ടുള്ളൂ. അപ്പം ആർക്ക് കൊടുക്കണം? ഡിബേറ്റ് നാല് പേരിരുന്ന് ചർച്ച ചെയ്യാണ്. സോ അങ്ങനെ ചർച്ച ചെയ്യുന്ന ആ ഒരു ചർച്ചയിൽ എല്ലാവരും അവരവർക്ക് വേണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ട്, ഇങ്ങനെ ആക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അഭിഷേക് ഒരു ഗെയിം അതിന്റെ ഇടയിൽ കളിച്ചു. എന്റെ സെക്കൻഡ് പ്രയോറിറ്റി ആരാ, ഫസ്റ്റ് പ്രയോറിറ്റി ആരാന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ തന്നെയായിരിക്കും, സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഋഷിയാണെന്നുള്ള രീതിയിൽ, അല്ലെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഋഷിക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ അവിടെ അഭിഷേക് സംസാരിക്കുകയുണ്ടായി. അഭിഷേക് ആ ഒരു സംസാരം സംസാരിച്ചു. അപ്പം ജാസ്മിൻ എല്ലാവരും വിട്ടുകൊടുക്കാനൊന്നും തയ്യാറായിരുന്നില്ല. അർജുൻ പറഞ്ഞു എന്റെ സെക്കൻഡ് പ്രയോറിറ്റി ജാസ്മിനാണ്, ജാസ്മിൻ പറഞ്ഞു എന്റെ സെക്കൻഡ് പ്രയോറിറ്റി അർജുനാണെന്നൊക്കെ പറഞ്ഞു. സോ അതിനുശേഷം ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകിന് കൊടുക്കരുത് എന്നുള്ളൊരു തോന്നൽ അർജുനും ഉണ്ട് ജാസ്മിനും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ജാസ്മിൻ അവിടുന്ന് ഫസ്റ്റ് തന്നെ ഞാൻ വിട്ടുകൊടുക്കുകയാണ് എന്നുള്ള രീതിയിൽ വിട്ടുകൊടുത്ത് ആ ഒരു ടാസ്കിന്ന് ഞാൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്തു എന്ന് പറയുകയാണ്. സോ അവിടെ ജാസ്മിൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്ന ആ ഒരു മൊമെന്റ്, അതിനുശേഷം ഇപ്പം ജാസ്മിൻ ഇല്ലെങ്കിൽ എന്റെ സെക്കൻഡ് പ്രയോറിറ്റി ഋഷിയാണെന്ന് പറയുന്നു. അതായത് അർജുന് അഭിഷേകിന് കിട്ടരുത് എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് അർജുൻ നേരെ എന്റെ സെക്കൻഡ് പ്രയോറിറ്റി ഋഷിയാണ്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഋഷിക്ക് കിട്ടരുതെന്ന് പറയുന്നു. അങ്ങനെ ഋഷിക്ക് ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടുന്നു. പക്ഷെ ഇവിടെ ജാസ്മിനും അർജുനും ഒക്കെ ചെയ്തൊരു വേറൊരു ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകിന് ഇപ്പം ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും തകർക്കാൻ ഭയങ്കര പാടാണ്. നിങ്ങൾ എന്തെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അഭിഷേകിന് അതൊരു മീൻസ് ഉള്ളിലേക്ക് എടുക്കാത്തൊരു ടൈപ്പാണെന്ന് നമുക്ക്, അല്ലെങ്കിൽ മുഖത്ത് എക്സ്പ്രഷൻ അങ്ങനത്തെ സംഭവം. പക്ഷെ ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഋഷി അവിടെ കടന്ന് ആളിക്കത്തും. ഋഷി വേഗം ട്രിഗർ ആവുന്ന ഒരു വ്യക്തിയാണ്. അത് അദ്ദേഹത്തിന്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കും, പല സംഭവ വികാസങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ ഇവര് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് ഋഷിക്ക് ഇട്ട് കൊടുക്കുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ആസ് എ ഗെയിമർ, ഒരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഋഷിയെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഋഷിയെ ആ ടാസ്കിൽ നിന്നോ അല്ലെങ്കിൽ I means ഇപ്പം വെറുതെ ഇപ്പൊ ഋഷി ഇപ്പൊ തന്നെ അവിടെ നിന്ന് കരയുന്നുണ്ട് ബാക്കിയുള്ളവർ ഇത് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറയാം. ഈ ഒരു സംഭവം ഇങ്ങനെ വരികയാണെങ്കിൽ ഇപ്പം നിങ്ങൾ വെറുതെ അടുത്ത വീക്കിൽ ആരെങ്കിലും ഒരാളിങ്ങനെ പറയാം, നിനക്ക് അങ്ങനെ ബോണസ് കിട്ടിയിട്ടല്ലേ നീ ഒരു പോയിന്റിൽ ഇതായ ഞങ്ങളുടെയും കൂടി കഷ്ടപ്പാടിലല്ലേ നിനക്ക് കിട്ടിയെന്നുള്ളൊരു ഡയലോഗും കാര്യങ്ങളും വരികയാണെങ്കിൽ അവിടെ ഋഷി മെന്റലി ഭയങ്കരമായിട്ട് സങ്കടപ്പെടും, അങ്ങനത്തെ രീതിയിലേക്ക് പോകും. അങ്ങനെ ഋഷിനെ ആ ഒരു മെന്റൽ ഗെയിമിൽ ഋഷി ഭയങ്കര വീക്കായിട്ട് പല സമയത്തും എനിക്ക് തോന്നി വേഗം ട്രിഗർ ആവുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇവരിവിടെ ചെയ്ത ഗെയിം ഇവർക്കറിയാം എന്തായാലും ബാക്കി രണ്ടുപേരും ഇവരുടെ പേര് എന്തായാലും പറയാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. സോ അങ്ങനെ ഒരു ഗെയിം അവരവിടെ കളിച്ചിട്ടുണ്ട്.
സോ അത് പ്രോപ്പർ വർക്ക് ആവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അടുത്ത വീക്കിലൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതാണ് ആ ഒരു ലൈവിൽ കാര്യങ്ങളിലൊക്കെ സംഭവിച്ചത്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, ഇത് വിട്ടുകൊടുത്തതിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിലേക്ക് ഇവിടുന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ ഗൈസ്.